ക്രിസ്തുവിൽ പ്രിയ സ്നേഹിതരെ, സദാ ജാഗരൂകരായി ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്ന സുവിശേഷ ഭാഗമാണ് ഇന്ന് നാം ശ്രവിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 36 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ യജമാനനെ കാത്തിരിക്കുന്ന ജാഗരൂകരായ ഭൃത്യന്മാരെ നമുക്ക് കാണാൻ കഴിയും. വിവാഹ വിരുന്ന് കഴിഞ്ഞു വരുന്ന യജമാനനെ അരമുറുക്കിയും വിളക്കു കത്തിച്ചും കാത്തിരിക്കുന്ന ഭൃത്യന്മാരുടെ ഉപമയാണിത്. എപ്പോഴും സജീവമായ ദൈവ സാന്നിധ്യത്തെ സദാ ഓർമ്മയിൽ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഈ ഉപമ നമ്മെ പഠിപ്പിക്കുന്നു. ദൈവം നമ്മിൽ നിന്ന് ഒരിക്കലും അകന്നിരിക്കുന്നില്ല. അവിടുന്ന് നമ്മോടൊപ്പമുണ്ട്. ഈ ദൈവ സാന്നിധ്യ സ്മരണയിൽ നമ്മെ ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്തങ്ങളും വിശ്വസ്തയോടെ നിർവഹിക്കാൻ നമുക്ക് കഴിയണം. രാത്രിയുടെ രണ്ടാം യാമത്തിലോ മൂന്നാം യാമത്തിലോ യജമാനൻ വരാം. രാത്രി 9 മുതൽ അർദ്ധരാത്രി വരെയാണ് രണ്ടാം യാമം. അർദ്ധരാത്രി മുതൽ പുലർച്ചെ 3 മണി വരെയാണ് മൂന്നാം യാമം. ഏത് സമയത്തും സദാ ജാഗരൂകരായി നാം വർത്തിക്കണം. യജമാനൻ എപ്പോൾ വരുമെന്ന് നമുക്കറിയില്ല. എങ്കിലും അവിടുത്തെ സാന്നിധ്യം, അതായത് ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോടൊപ്പമുണ്ട് എന്ന ബോധ്യത്തോടെ നാം ജാഗരൂകരായി കാത്തിരിക്കണം. നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ വിശ്വസ്തത പുലർത്തണം. യജമാനൻ അകലെയായിരിക്കുമ്പോഴും വിശ്വസ്തയോടെ ഭവനത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന സേവകന്മാരെയാണ് യജമാനൻ തിരികെ വരുമ്പോൾ അഭിനന്ദിക്കുന്നത്. അതോടൊപ്പം തന്നെ യേശുവിൻ്റെ രണ്ടാം വരവിനെയും ഈ ഉപമ സൂചിപ്പിക്കുന്നു. ഏത് സമയത്തും യേശുവിൻ്റെ രണ്ടാം വരവ് വിശ്വാസികളായി നാം പ്രതീക്ഷിക്കണം. അതുകൊണ്ട് ജാഗരൂകരും ഒരുക്കവുമുള്ളവരായാണ് നാം പ്രവർത്തിക്കേണ്ടത്. ഉടനടി പ്രവർത്തിക്കാനുള്ള സന്നദ്ധതയാണ് അരമുറുക്കി എന്ന വാക്കുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകം 12-ാം അധ്യായം 11-ാം വാക്യത്തിലും ഇതേ ശൈലി നമുക്ക് കാണാൻ കഴിയും. സദാ പ്രവർത്തിക്കാൻ സന്നദ്ധതയുള്ള ഭൃത്യൻ്റെ വേഷമാണ് ഇത്. അങ്ങനെയുള്ള ഭൃത്യനെ യജമാനൻ കണ്ടെത്തുമ്പോൾ യജമാനൻ അരമുറുക്കി ഭൃത്യനെ ഭക്ഷണത്തിനിരുത്തുന്നു. ഭൃത്യൻ യജമാനനായി മാറുന്നു. യജമാനൻ ഭൃത്യൻ്റെ വേഷം ധരിക്കുന്നു. ദാസൻ്റെ രൂപം സ്വീകരിച്ച ദൈവത്തെ ഇതനുസ്മരിപ്പിക്കുന്നു. യേശുനാഥൻ ദൈവത്തിൻ്റെ സഹനദാസനാണ്.
ഇവിടെ എപ്രകാരമാണ് ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിക്കുന്നതെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. നാം വിശ്വസ്തരും ഒരുക്കവുമുള്ള ജാഗരൂകതയുള്ള ഭൃത്യന്മാരായി വർത്തിച്ചാൽ ദൈവത്തിൻ്റെ കൃപ നമ്മെ നമ്മുടെ ദൗത്യങ്ങൾ നിർവഹിക്കാൻ സഹായിക്കുമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ കൃപയുടെ രീതിയാണിത്. ദൈവത്തിൻ്റെ സദാ ജാഗരൂകരായ ഭൃത്യന്മാരും വിശ്വസ്തരായ ദാസന്മാരുമായി പ്രവർത്തിക്കാം. ഏതു സമയത്തും അവിടുത്തെ വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് ആദിമ ക്രൈസ്തവരെ പോലെ ഒരുക്കമുള്ളവരായി നമുക്ക് ജീവിക്കാം. അപ്പോൾ നമ്മുടെ ശുശ്രൂഷകൾ നിർവഹിക്കുവാനുള്ള കൃപാവരം ദൈവം തന്നെ നമുക്ക് നൽകുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.